ഹലോ ഗായ്സ്, ഇത് സ്പിൻ മോപ്പാണ്, എസ്ക്വയറിൻ്റെ സ്പിൻ മോപ്പാണ്. ഇത് 599 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമുക്കത് ഓപ്പൺ ആക്കാം. രണ്ട് സ്റ്റിക്ക്, അതിൽ വരുന്ന ഇതാണ് മോപ്പ്. ഇത് മോപ്പിൻ്റെ നൂല്. ഇത് കോട്ടൺ അല്ല, ഒരു പഞ്ഞി പോലത്തെ സാധനം. അപ്പം ഞാനിങ്ങനെ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതാണ് എടുക്കേണ്ടത്, ഈ ഭാഗം വരുന്നത്. ഇത് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ ഈ ത്രെഡാണ് വരുന്നത്. എന്നിട്ട് അതിൻ്റെ വേറെ സ്റ്റിക്കും കൂടി, രണ്ട് സ്റ്റിക്ക് വരും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് ലോക്കാണ്ട്. അത് നമ്മൾ എന്താ ഞാൻ കാണിച്ചു തരാം. നമ്മളതിൽ വെള്ളം മുക്കുന്നു. ഇതിങ്ങനെ തിരിച്ചൊരു വെള്ളം നനയുമ്പോൾ നൂലാണ്ട് ഇതാവട്ടെ. പിന്നെ അത് നമ്മൾ തുടക്കുമ്പോൾ ഈ സാധനം ഇത് കണ്ടോ, ഇതിൽ നമ്മൾ ലോക്ക് ചെയ്യണം. ഇതിങ്ങനെ അമർത്തി കൊടുത്താൽ മതി, അപ്പോൾ ഇത് തിരിയില്ല. ഓക്കെ, നമ്മൾ തുടക്കുമ്പോൾ തിരിയില്ല. ഇനി ഇത് എന്താ വെള്ളത്തിൽ മുക്കിയിട്ട് പിന്നെ ഇത് പിയ്യാൻ നേരത്ത് ഇതൊന്ന് ഓപ്പൺ ആക്കിയാൽ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കറങ്ങും. ഇതിൻ്റെ മാനുവലാണ്. അങ്ങനെ ഫിറ്റ് ചെയ്യണം. അതിൽ തന്നെ ഒരു കാർഡൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പാർട്സൊക്കെ വേറെ വാങ്ങാനും കിട്ടും കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.